സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ്. അപ്പം ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട് എന്നെങ്ങനെ പറയാം? Very happy to see you. നിങ്ങളെ കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. Very happy to see you. നിങ്ങളെ കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. Very happy to see you. നിങ്ങളെ കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി ഒരു വാക്കും കൂടി പറയാം. Very glad to meet you. നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. Very glad to meet you. നിങ്ങളെ കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. Very glad to meet you. നിങ്ങളെ കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. Very glad to meet you. ഈ രണ്ട് സെൻറ്റൻസും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതിൽ വളരെ സന്തോഷമുണ്ട് എന്നെങ്ങനെ പറയാം? Very glad to have met you. നിങ്ങളെ നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. Very glad to have met you. നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. Very glad to have met you. നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. I am very pleased to meet you. നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. I am very pleased to meet you. നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. I am very pleased to meet you. നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. I am very pleased to meet you. നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. നമുക്ക് സുഖം തന്നെയോ എന്നെങ്ങനെ ചോദിക്കുക? How are you? നിനക്ക് സുഖം തന്നെയോ? How are you? നിനക്ക് സുഖമാണോ? How are you? നിനക്ക് സുഖമാണോ? സുഖമാണെങ്കിൽ എന്താ പറയുക? I am fine. എനിക്ക് സുഖമാണ്. I am fine. എനിക്ക് സുഖമാണ്. How are you എന്നുള്ളതിന് വേറൊരു വാക്കാണ് how do you do. നിനക്ക് എങ്ങനെയുണ്ട്? നിനക്ക് സുഖം തന്നെയോ? How do you do? എങ്ങനെയുണ്ട്? നിനക്ക് സുഖമാണോ? How do you do? നിനക്ക് സുഖമാണോ? നിനക്ക് എങ്ങനെയുണ്ട്? I am fine എന്ന് പറഞ്ഞാൽ എനിക്ക് സുഖമാണ്. എനിക്ക് സുഖമല്ല എന്നെങ്ങനെ പറയാം? I am not well. എനിക്ക് സുഖമല്ല. I am not well. എനിക്ക് സുഖമല്ല. I am not well. എനിക്ക് സുഖമല്ല.
നല്ല സുഖം തോന്നുന്നില്ല എന്നെങ്ങനെ പറയാം? I don't feel not well. എനിക്ക് നല്ല സുഖം തോന്നുന്നില്ല. I don't feel not well. എനിക്ക് നല്ല സുഖം തോന്നുന്നില്ല. I don't feel not well. എനിക്ക് നല്ല സുഖം തോന്നുന്നില്ല. I don't feel not well. എനിക്ക് നല്ല സുഖം തോന്നുന്നില്ല. I don't not സുഖം തോന്നുന്നില്ല എന്നെങ്ങനെ പറയാം? I don't feel well. എനിക്ക് നല്ല സുഖം തോന്നില്ല. I don't feel well. എനിക്ക് നല്ല സുഖം തോന്നില്ല. I don't feel well. എനിക്ക് നല്ല സുഖം തോന്നുന്നില്ല. I don't feel well. എനിക്ക് നല്ല സുഖം തോന്നുന്നില്ല. അച്ഛന് സുഖമാണോ എന്നിങ്ങനെ പറയാം. How is your father? നിൻ്റെ അച്ഛന് സുഖം തന്നെയോ? How is your father? നിൻ്റെ അച്ഛൻ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കില്ലേ? അച്ഛന് സുഖമാണോ എന്ന് ചോദിക്കില്ലേ? അതെങ്ങനെ ചോദിക്കുക? How is your father? നിൻ്റെ അച്ഛന് എങ്ങനെയുണ്ട്, സുഖമാണോ? How is your father? നിൻ്റെ അച്ഛന് സുഖമാണോ, എങ്ങനെയുണ്ട്? How is your father? നിൻ്റെ അച്ഛന് സുഖമാണോ, എങ്ങനെയുണ്ട്? നിൻ്റെ അമ്മയ്ക്ക് സുഖമാണോ എന്ന് എങ്ങനെ ചോദിക്കുക? How is your mother? നിൻ്റെ അമ്മയ്ക്ക് സുഖമാണോ? How is your mother? നിൻ്റെ അമ്മയ്ക്ക് സുഖമാണോ? How is your mother? നിൻ്റെ അമ്മയ്ക്ക് സുഖമാണോ? അവർക്ക് സുഖമാണോ എന്നിങ്ങനെ ചോദിക്കുക. How are they? അവർക്ക് സുഖമാണോ? How are they? അവർക്ക് സുഖമാണോ? How are they? അവർക്ക് സുഖമാണോ? രൂപത്തിൽ ചോദിക്കുകയാണെങ്കിൽ, Are they well? അവർക്ക് സുഖമാണോ? Are they well? അവർക്ക് സുഖമാണോ? Are they well? അവർക്ക് സുഖമാണോ? Are they well? Our Are they well? അവർക്ക് സുഖമാണോ? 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 അകത്തേക്ക് വരൂ എന്നിങ്ങനെ പറയാം. Come in, please. അകത്തേക്ക് വരൂ. Come in, please. അകത്തേക്ക് വരൂ. Come in, please. അകത്തേക്ക് വരൂ. അകത്തേക്ക് വന്നാലും എന്നെങ്ങനെ പറയാം? Please come in. അകത്തേക്ക് വന്നാലും. Please come in. അകത്തേക്ക് വന്നാലും. Please come in. അകത്തേക്ക് വന്നാലും. ഇരിക്കൂന്ന് എങ്ങനെ പറയാ? Please be seated. ഇരുന്നാലും. Please be seated. ഇരുന്നാലും. Please be seated. ഇരുന്നാലും. സിറ്റ് ഡൗൺ എന്ന് പറഞ്ഞാലും ഇരുന്നാലും.
എഴുതൂന്ന് എങ്ങനെയാ പറയാ? Write neatly please. വൃത്തിയായി എഴുതൂ. Write neatly. വൃത്തിയായി എഴുതൂ. Write neatly. വൃത്തിയായി എഴുതൂ. Write neatly. വൃത്തിയായി എഴുതൂ. പേന തരൂ എന്നെങ്ങനെ പറയാ? Give me a pen. എനിക്കൊരു പേന തരൂ. Give me a pen. എനിക്കൊരു പേന തരൂ. ഒരു ബുക്ക് തരൂ എന്നെങ്ങനെ? Give me a book. എനിക്കൊരു ബുക്ക് തരൂ. Give me a book. എനിക്കൊരു ബുക്ക് തരൂ. എനിക്കൊരു കൊട തരൂ എന്നെങ്ങനെ ചോദിക്കുക? Give me an umbrella. എനിക്കൊരു കൊട തരൂ. Give me an umbrella. എനിക്കൊരു കുട തരൂ. Give me an umbrella. എനിക്കൊരു കുട തരൂ. ഇതെന്നെങ്ങനെ പറയാ? Don't take it. അതെടുക്കരുത്. Don't take it. അതെടുക്കരുത്. Don't take it. അതെടുക്കരുത്. ദയവായി അതെടുക്കരുത് എന്ന് പറഞ്ഞാൽ Please don't take it. ദയവായി അതെടുക്കരുത്. Please don't take it. ദയവായി അതെടുക്കരുത്. കഴിക്കൂ എന്നെങ്ങനെ പറയാ? Have a little more. അല്പം കൂടി കഴിക്കൂ. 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 പേന ഒന്ന് കടം തരാമോ എന്നെങ്ങനെ പറയാ? Would you mind lending me your pen? നിങ്ങളുടെ പേന ഒന്ന് കടം തരാമോ? Would you mind lending me your pen? നിങ്ങളുടെ പേന ഒന്ന് കടം തരാമോ? Would you mind lending me your pen? നിങ്ങളുടെ പേന ഒന്ന് കടം തരാമോ? Would you mind lending me your pen? നിങ്ങളുടെ പേന ഒന്ന് കടം തരാമോ? പോസ്റ്റ് ചെയ്യാമോ എന്നിങ്ങനെ ചോദിക്കുക. Would you mind posting this letter? ഈ ലെറ്റർ ഒന്ന് പോസ്റ്റ് ചെയ്യാമോ? Would you mind posting this letter? ഈ ലെറ്റർ ഒന്ന് പോസ്റ്റ് ചെയ്യാമോ? Would you mind posting this letter? ഈ ലെറ്റർ ഒന്ന് പോസ്റ്റ് ചെയ്യാമോ? Would you mind posting this letter? ഈ ലെറ്റർ ഒന്ന് പോസ്റ്റ് ചെയ്യാമോ? Would you mind posting this letter? ഈ ലെറ്റർ ഒന്ന് പോസ്റ്റ് ചെയ്യാമോ? Would you mind posting this letter? ഈ ലെറ്റർ ഒന്ന് പോസ്റ്റ് ചെയ്യാമോ? നിങ്ങൾക്ക് കുറച്ച് പണം തരാമെന്ന് ഇങ്ങനെ പറയാ. I will given you some money. ഞാൻ നിങ്ങൾക്ക് കുറച്ച് പണം തരാം. I will given you some money. ഞാൻ നിങ്ങൾക്ക് കുറച്ച് പണം തരാം. I will given you some money. ഞാൻ നിങ്ങൾക്ക് കുറച്ച് പണം തരാം. I will given you some money. ഞാൻ നിങ്ങൾക്ക് കുറച്ച് പണം തരാം. ആവശ്യമെങ്കിൽ എന്റെ കാർ ഉപയോഗിക്കാം എന്നിങ്ങനെ പറയാ. You can use my car if you please. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എന്റെ കാർ ഉപയോഗിക്കാം. You can use my car if you please. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എന്റെ കാർ ഉപയോഗിക്കാം.
You can use my car if you please. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എൻ്റെ കാർ ഉപയോഗിക്കാം. You can use my car if you please. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എൻ്റെ കാർ ഉപയോഗിക്കാം. സഹായിക്കാം എന്നെങ്ങനെ പറയാം? I will help you. ഞാൻ നിന്നെ സഹായിക്കാം. I will help you. ഞാൻ നിന്നെ സഹായിക്കാം. I will help you. ഞാൻ നിന്നെ സഹായിക്കാം. സഹായം വേണ്ടെങ്കിൽ എങ്ങനെ പറയാം? No thanks. എനിക്ക് സഹായം വേണ്ട. ചോദിച്ചതിന് നന്ദി. No thanks. പറയുന്നത് എനിക്ക് കേൾക്കാൻ വയ്യ എന്നിങ്ങനെ പറയാം. I can't hear what you say. നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കാൻ വയ്യ. I can't hear what you say. നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കാൻ വയ്യ. I can't hear what you say. നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കാൻ വയ്യ. I can't hear what you say. നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കാൻ വയ്യ. I can't hear what you say. നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കാൻ വയ്യ. തമ്മിൽ എന്തിനു വഴക്കിടണം എന്നിങ്ങനെ ചോദിക്കുക. Why should you and I quarrel? നിങ്ങളും ഞാനും തമ്മിൽ എന്തിന് വഴക്കിടണം? Why should you and I quarrel? നിങ്ങളും ഞാനും തമ്മിൽ എന്തിനു വഴക്കിടണം? Why should you and I quarrel? നിങ്ങളും ഞാനും തമ്മിൽ എന്തിനു വഴക്കിടണം? Why should you and I quarrel? എന്തിന് ഞാനും നിങ്ങളും തമ്മിൽ വഴക്കിടണം? ഞാനും തമ്മിൽ യാതൊരു രഹസ്യവുമില്ല എന്നിങ്ങനെ പറയാ. There is no secret between you and me. താങ്കളും ഞാനും തമ്മിൽ യാതൊരു രഹസ്യവുമില്ല. There is no secret between you and me. താങ്കളും ഞാനും തമ്മിൽ യാതൊരു രഹസ്യവുമില്ല. There is no secret between you and me. താങ്കളും ഞാനും തമ്മിൽ യാതൊരു രഹസ്യവുമില്ല. There is no secret between you and me. താങ്കളും ഞാനും തമ്മിൽ യാതൊരു രഹസ്യവുമില്ല. There is no secret between you and me. ഞാനും താങ്കളും തമ്മിൽ യാതൊരു ഇങ്ങനെ ചോദിക്കുക. Who is that? അത് ആരാണ്? Who is that? അത് ആരാണ്? Who is that? അതാരാണ്? അപ്പോൾ ഇതാരാണെന്ന് എങ്ങനെ ചോദിക്കുക? Who is this? ഇത് ആരാണ്? Who is this? ഇത് ആരാണ്? Who is this? ഇത് ആരാണ് എന്നിങ്ങനെ ചോദിക്കുക. Who is that? അത് ആരാണ്? Who is that? അത് ആരാണ്? Who is that? അത് ആരാണ്? അപ്പം ഇതാരാണെന്ന് എങ്ങനെ ചോദിക്കുക? Who is this? ഇത് ആരാണ്? Who is this? ഇത് ആരാണ്? Who is this? ഇത് ആരാണ്?
അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആ സ്ത്രീ ആരാണ്? Who is that lady with him? അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സ്ത്രീ ആരാണ്? Who is that lady with him? അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സ്ത്രീ ആരാണ്? Who is that lady with him? അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സ്ത്രീ ആരാണ്? Who is that lady with him? അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സ്ത്രീ ആരാണ്? Who is that lady with him? അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സ്ത്രീ ആരാണ്? എൻ്റെ ഭാര്യയാണെന്ന് ഇങ്ങനെ, That is his wife. അത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. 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 അയൽക്കാരാണ് എന്നെങ്ങനെ പറയാം? This is my neighbour. ഇതെൻ്റെ അയൽക്കാരാണ്. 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 ഓർമ്മയുണ്ടോ എന്നിങ്ങനെ, Don't you remember me? നിനക്കെന്നെ ഓർമ്മയുണ്ടോ? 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 അച്ഛൻ്റെ പഴയ കൂട്ടുകാരനാണ് എന്നെങ്ങനെ പറയാ? I am an old friend of your father. ഞാൻ നിൻ്റെ അച്ഛൻ്റെ പഴയ കൂട്ടുകാരനാണ്. I am an old friend of your father. ഞാൻ നിൻ്റെ അച്ഛൻ്റെ പഴയ കൂട്ടുകാരനാണ്. I am an old friend of your father. ഞാൻ നിൻ്റെ അച്ഛൻ്റെ പഴയ കൂട്ടുകാരനാണ്. I am an old friend of your father. ഞാൻ നിൻ്റെ അച്ഛൻ്റെ പഴയ കൂട്ടുകാരനാണ്. നിശബ്ദനായിരിക്കൂ എന്നെങ്ങനെ പറയാം? Please be quiet. നിശബ്ദനായിരിക്കൂ. Please be quiet. നിശബ്ദനായിരിക്കൂ. Please be quiet. നിശബ്ദനായിരിക്കൂ. Please be quiet. നിശബ്ദനായിരിക്കൂ. അയൽക്കാരാണ് എന്നെങ്ങനെ പറയാം? We are neighbours. ഞങ്ങൾ അയൽക്കാരാണ്. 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 ഞങ്ങൾ കൂട്ടുകാരാണ് എന്നെങ്ങനെ പറയാം? We are friends. ഞങ്ങൾ കൂട്ടുകാരാണ്. We are friends. ഞങ്ങൾ കൂട്ടുകാരാണ്. We are friends. ഞങ്ങൾ കൂട്ടുകാരാണ്.